നമസ്കാരം. കഴിഞ്ഞ ദിവസം മനോരമ ചാനലിലെ അന്തിച്ചർച്ചയുടെ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് ആരോ അയച്ചു തന്നു. ആ വീഡിയോ ക്ലിപ്പിൽ നിഷ പുരുഷോത്തമനും എന്നോ മറ്റോ പേരുള്ള ഒരു സി പി എം നേതാവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. എൻ്റെ പേരിൻ്റെ അറ്റത്ത് ഒരു ഡോക്ടറുണ്ടെന്ന് ഞാൻ കണ്ടു, ഒരു താടിക്കാരനാണ്. പക്ഷേ ആരാണ് അദ്ദേഹം എന്ന് എനിക്ക് നിശ്ചയമില്ല. അദ്ദേഹം വളരെ അഹങ്കാരത്തോടെ സി പി എമ്മിൻ്റെ പതിവ് ധാർഷ്ട്യത്തിൻ്റെ രീതിയിൽ നിഷ പുരുഷോത്തമനെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. ആ ക്ലിപ്പിൽ സി പി എമ്മുകാർക്കുള്ള ഒരു ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ പോലീസ് നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘമാണത്രേ Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. പിണറായി നിയോഗിച്ച പോലീസ്, പിണറായിയുടെ കീഴിലുള്ള പോലീസ്, പിണറായി നിയോഗിച്ച അന്വേഷണ സംഘം, അവർ അന്തസ്സായി അന്വേഷണം നടത്തുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പിണറായി ആദരിക്കുന്നില്ല എന്ന ചോദ്യം മോഹനനെ പോലെ പലരും ചോദിച്ചു തുടങ്ങി. വാസ്തവത്തിൽ പോലീസ് ഓഫീസർമാരെ നിശ്ചയിച്ചതുപോലും കോടതിയാണെന്നും ആ അന്വേഷണ സംഘത്തെ നേതൃത്വം കൊടുക്കുന്നത് കോടതി തന്നെയാണെന്നും വ്യക്തമായിട്ടും അങ്ങനെയല്ല, പിണറായിയാണ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് എന്നൊക്കെ പറയുന്നത് സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ്. കാരണം Sabarimala യിലെ സ്വർണ്ണക്കള്ളന്മാരെല്ലാം സി പി എമ്മുകാരാണെന്നും അവരോട് ചേർന്നു നിന്ന ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്നും വ്യക്തമായിട്ടുണ്ട്. പിടികൂടപ്പെടുന്ന ഓരോ കള്ളന്മാർക്കും സി പി എം എന്ന പാർട്ടിയുമായുള്ള ബന്ധം, ഈ സർക്കാരുമായുള്ള ബന്ധം തെളിവുകളായി പുറത്തേക്ക് വരുന്നു. ഇനി മുതിർന്ന പല പാർട്ടി നേതാക്കളിലേക്കും അന്വേഷണം എത്തിയേക്കുമെന്ന സൂചനയുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട DevaswomBoard പ്രസിഡന്റ് പത്മകുമാർ ജയിലിലാണ്. ഇനി അന്നത്തെ DevaswomBoard അംഗങ്ങളായിരുന്ന ശങ്കർദാസിനെയും വിജയകുമാറിനെയും കസ്റ്റഡിയിലെടുക്കും എന്ന സൂചന. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ട് മാപ്പ് സാക്ഷിയാക്കാൻ പോലീസ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇടതുമുന്നണി നിയോഗിച്ച ഒരു ദേവസ്വം ബോർഡിലെ മൂന്നംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് പേരും സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. മാത്രമല്ല, ഈ അന്വേഷണം ഇവിടെ നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്ത പോലീസ് സംഘത്തിന് മുൻപിലാണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും വില്ലൻ വേഷത്തിലേക്ക് എത്തുന്നത്. പത്മകുമാർ പറഞ്ഞത്, താൻ പ്രസിഡന്റായി എത്തുന്നതിന് മുൻപ് Unnikrishnanpotty Sabarimala യിലുണ്ട്, അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങൾ എല്ലാ തരത്തിലുമുണ്ട്, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിഗണിക്കണം, ആ പോറ്റിയുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കണം എന്ന് തന്നോട് പറഞ്ഞതും തനിക്ക് ഔദ്യോഗികമായി തന്നെ അറിയിച്ചതും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് പത്മകുമാർ മൊഴി കൊടുത്തത്. എന്ന് വെച്ചാൽ തനിക്ക് ഒരു ബന്ധവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ല, തൻ്റെ മന്ത്രി തന്നോട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിഗണിക്കാനെന്ന് പറയുന്നു, താൻ പിന്നെ എന്തു ചെയ്യും എന്ന് ചോദിച്ച് പന്ത് അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്നത് കടകംപള്ളിയെ ലക്ഷ്യമാക്കി തന്നെയാണ്. ഈ പശ്ചാത്തലത്തിൽ കടകംപള്ളിയെ പോലീസിന് ചോദ്യം ചെയ്യേണ്ടി വരാം. പ്രതി ചേർക്കുമോ അറസ്റ്റ് ചെയ്യുമോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ കടകംപള്ളിയെ ലക്ഷ്യമാക്കി പത്മകുമാർ അമ്പെയ്തതോടെ കടകംപള്ളിയെ ചോദ്യം ചെയ്യാതെ വിടുക സാധ്യമല്ല. അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് തന്നെ അതൊരുപാട് വൈകിക്കാനും കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായി ഇത് മാറാം. എന്ന് വെച്ചാൽ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയും പാർട്ടിയുടെ സമുന്നത നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ സ്വർണ്ണക്കള്ളയുടെ ഭാഗമാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ സി പി ഐ പ്രതിരോധത്തിലാണ്.
അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ സംരക്ഷിക്കേണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിന് മേൽ നടപടിയെടുത്താൽ പത്മകുമാർ പാർട്ടി നേതാക്കളെ പലരെയും പ്രതിയാക്കിയേക്കും എന്ന ഭയം സി പി എമ്മിന് ഉള്ളതുകൊണ്ടാണ് ഇതുവരെ പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നിശബ്ദത പാലിച്ചത്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുത്തു എന്നുറപ്പായതോടെ പത്മകുമാറിനെ ഇനി സംരക്ഷിച്ചാൽ അത് കൂടുതൽ ദോഷം ചെയ്യും എന്ന് മനസ്സിലാവുകയും പത്മകുമാറിന് മേൽ നടപടിയെടുക്കാനുള്ള ആലോചനകൾ ശക്തമാക്കുകയും ചെയ്തു. നാളെ പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി party secretary M V Govindan വരുന്നത് പോലും എങ്ങനെയെങ്കിലും ഈ ആരോപണത്തിൽ നിന്നും തടിതപ്പുക എന്ന ലക്ഷ്യത്തിലാണ്. അതേസമയം സി പി എം നേതാവും ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന പത്മകുമാറിന് ഈ തട്ടിപ്പിലുള്ള പങ്കിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ പല ഇടപാടുകളും പത്മകുമാറിന്റെ ഭൂസ്വത്തുക്കളെക്കുറിച്ചുള്ളതും പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ളതുമാണെന്ന് അന്വേഷണ സംഘം നൽകുന്ന സൂചനകളിൽ വ്യക്തമാണ്. പത്മകുമാറിന്റെ ഭാര്യ നടത്തുന്ന ബൗട്ടിക് മാത്രമല്ല, ഒരു റിസോർട്ടുമായുള്ള ബന്ധവും അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് പല വിദേശ യാത്രകളും നടത്തിയതായി സംശയിക്കപ്പെടുന്നു. ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും നടത്തിയ യാത്രകളിൽ പത്മകുമാറിന് എന്ത് പങ്കുണ്ടായിരുന്നു എന്നാണ് അന്വേഷണം. ഈ യാത്രയുടെ ലക്ഷ്യം പുരാവസ്തു പ്രാധാന്യമുള്ള Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ മറിച്ചു വിൽക്കാൻ വേണ്ടിയായിരുന്നു എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരുമിച്ച് നടത്തിയ പല റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെയും വിശദാംശങ്ങൾ, പത്മകുമാറിന്റെ ഭാര്യയുടെ I T return ഇവയൊക്കെ സംശയമുനയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൃത്യത വേണ്ടതുകൊണ്ട് ഇനി അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള വഴി പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ കൊടുക്കും. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയാണ് ലക്ഷ്യം. പത്മകുമാറിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയും അപേക്ഷ കൊടുക്കുമെന്നാണ് റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ചില കാര്യങ്ങളിൽ വ്യക്തത വരൂ എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പത്മകുമാർ സ്ഥിരം സന്ദർശകനായിരുന്നു എന്ന റിപ്പോർട്ടും ഗൗരവമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, വിദേശയാത്രകൾ എന്നിവയാണ് പോലീസിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങൾ. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തിരുന്നു അന്വേഷണ സംഘം. ഈ പാസ്പോർട്ട് വിവരങ്ങളിലൂടെ പത്മകുമാറിന്റെ വിദേശയാത്ര, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്ര, ഇത് രണ്ടും പരിശോധിക്കാനും ഇവ താരതമ്യം ചെയ്യാനുമുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനും അന്വേഷണ സംഘം ലക്ഷ്യം വെക്കുന്നു. അതേസമയം അറിഞ്ഞോ അറിയാതെയോ നടൻ jayram ഈ വിവാദത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികളുമായി ചെന്നൈക്ക് പോയപ്പോൾ മുപ്പത്തൊൻപത് ദിവസം എടുത്തു എന്ന് നമുക്കൊക്കെ അറിയാം. ഈ മുപ്പത്തൊമ്പത് ദിവസവും പലരെയും കാണുകയും പലയിടത്തും കാഴ്ചവെക്കുകയും പിരിവെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളുമായി സന്ദർശിച്ച വീടുകളിലൊന്ന് ജയറാമിൻ്റെതാണെന്ന് ബോധ്യമായിട്ടുണ്ട്.
നേരത്തെ jayram പറഞ്ഞിരുന്നത് തൻ്റെ വീട്ടിലെത്തിയിട്ടില്ല, താൻ പോയി കാണുകയായിരുന്നു എന്നാണ്. എന്നാൽ ജയറാമിൻ്റെ വീട്ടിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയെന്നും അവിടെ വെച്ച് പ്രത്യേക പൂജ നടത്തിയെന്നുമുള്ള ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ ജയറാമിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. ജയറാമിനെ ചോദ്യം ചെയ്ത് ആവശ്യമെങ്കിൽ സാക്ഷിയാക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. എന്നാൽ ജയറാമിനെ പ്രതിയാക്കേണ്ടതുണ്ട്. Sabarimala ശ്രീ ഭഗവാന്റെ വാതിൽപ്പാളികൾ വീട്ടിൽ കയറ്റിയത് ഒരു ഭക്തന്റെ ലക്ഷണമല്ല. ആ ഉദ്ദേശശുദ്ധിയിൽ തട്ടിപ്പ് മണക്കുന്നു എന്ന് പറയുന്നവരുടെ എണ്ണം ഏറെയാണ്. ജനം ടിവിയുടെ മുഖ്യ അവതാരകനായ അനിൽ നമ്പ്യാരൊക്കെ അത്തരം അഭിപ്രായക്കാരാണ്. അനിൽ നമ്പ്യാർ ഇങ്ങനെ എഴുതി: jayram ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഒരിക്കലും Sabarimala യിലെ അയ്യപ്പന്റെ സ്വത്തുവകകൾ വീട്ടിൽ പൂജിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. പൂജിക്കുക വഴി അദ്ദേഹം മഹാപരാധമാണ് ചെയ്തത്. പ്രദർശന വസ്തുക്കളാക്കിയെന്ന ആചാരലംഘനത്തിന് അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്യണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ജയറാമിൻ്റെ ഇടപാടുകൾ നിഷ്കളങ്കമാണെന്ന് ഞാൻ കരുതുന്നില്ല. വിശ്വാസം വിറ്റ് ജീവിക്കുന്ന തെന്നിന്ത്യൻ ചലച്ചിത്ര താരങ്ങളിലെ പ്രധാന കണ്ണിയാണ് jayram എന്നാണ് അനുമാനം. അയ്യപ്പനെ കച്ചവടച്ചരക്കാക്കുകയും അതുവഴി സാമ്പത്തിക ലാഭമുണ്ടാക്കുകയും ചെയ്തതിൽ ഇദ്ദേഹത്തിന് പങ്കില്ലെന്ന് എങ്ങനെ വിശ്വസിക്കാനാവും? അതുകൊണ്ട് പോറ്റിയുമായുള്ള ജയറാമിൻ്റെ ദുരൂഹ ഇടപാടുകളെപ്പറ്റി എസ് I T സമഗ്രമായി അന്വേഷിക്കണം. ഇത്തരത്തിലുള്ള കുറിപ്പുകൾ പല ഭക്തരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായും അതിനോട് യോജിക്കുന്ന വ്യക്തിയല്ല ഞാൻ. jayram ഒരു തനി ഭക്തനാണ് എന്ന് നമുക്കറിയാം. ഭക്തി ജയറാമിൻ്റെ ജീവിതമാർഗങ്ങളിൽപ്പെടും. അതുകൊണ്ട് തന്നെ Sabarimala യിലെ വാതിൽപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവരുന്ന വഴി വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ജയറാമിന് അതിന് പിന്നിലെ കഥകളൊന്നും അറിയാത്തത് കൊണ്ടാവാം സസന്തോഷം സ്വീകരിച്ചത്. അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികൾ വീട്ടിലെത്തിയാൽ വീടിന് ഭാഗ്യമുണ്ടാവും എന്ന് jayram കരുതിയാൽ ഭക്തനെന്ന നിലയിൽ നമുക്കെങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതുകൊണ്ട് മാത്രം ജയറാമിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് പറയുന്നത് അനുചിതമാണ്. എന്തായാലും അന്വേഷണ സംഘമാണ് തീരുമാനിക്കേണ്ടത് ജയറാമിൻ്റെ പങ്കെന്ത് എന്ന് തിരിച്ചറിയാൻ. ജയറാമിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. ഏറെ വൈകാതെ ജയറാമിനെ വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അന്വേഷണത്തിന്റെ ഭാഗമായി ജയറാമിന്റെ വീട്ടിൽ പരിശോധനയ്ക്ക് പോവേണ്ട സാഹചര്യത്തിൽ മൊഴിയെടുത്താൽ മതി എന്ന അഭിപ്രായവും ഉയർന്നു വരുന്നുണ്ട്. ഭക്തർക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ച പത്മകുമാർ ഈ കേസിലെ പ്രധാന പ്രതിയാകുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കേസ് നീളുന്നതും അത് സി പി എമ്മിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന സൂചനയുമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യക്തമായി പുറത്തു വരുന്നത്.